എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down.
ഇത് Arya Badai നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. നമ്മുടെ ഏഷ്യാനെറ്റിൽ തന്നെ പരിപാടിയായ ബഡായി ബംഗ്ലാവിലും അതുപോലെ തന്നെ ബിഗ് ബോസിലുമൊക്കെ വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇത് എന്തിനെക്കുറിച്ചാണ് ഈ പറഞ്ഞിരുന്നത് കരയുന്നത്, ആരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എന്നൊക്കെയാണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ഒരാൾ, ആ ഒരാൾ നമ്മൾക്ക് അത്രയും വിശ്വാസമായിരിക്കും, നമുക്ക് അത്രയും ഇഷ്ടമായിരിക്കും. ആ ഒരു വ്യക്തി നമ്മളെ വഞ്ചിക്കുകയാണ് അല്ലെങ്കിൽ ചതിക്കുകയാണ് എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നേരിട്ട് അറിയുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന വികാരം എന്തായിരിക്കും? അതൊന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു കാര്യം നേരിട്ട് കണ്ടു, നേരിട്ട് അനുഭവിച്ചതിൻ്റെ ഒരു ആര്യക്കുണ്ടായ ഒരു ട്രോമയെക്കുറിച്ചൊക്കെയാണ് ആര്യ തുറന്നു പറയുന്നത്. എന്തായാലും ഈ ഒരു അകൽച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചതി ആര്യ കാത്തിരിപ്പുണ്ട് എന്ന് ആര്യ മനസ്സിലാക്കുന്നതും അതിൻ്റെ തുടക്കവുമൊക്കെ ആര്യ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും കൂടുതൽ ഈ ഷോയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ പുഷ് ചെയ്തതും ഒക്കെ അദ്ദേഹമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഡബിൾ മൈൻഡഡ് ആയിരുന്നു അപ്പോഴും.
ഉം, ഉം.
പോണോ പോണോ പോണോ, കാരണം കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടും ഇല്ല, വൺ ഇയർ ഒക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായ ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ സപ്പോർട്ടും തന്ന് ഇൻഫാക്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണ്, അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് ഞാനത് ചിന്തിക്കും, ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടൻ പറയുന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, was it a planned thing? അതായത് ഞാൻ ആ ഒരു അത്രയും ദിവസം അറിയാമല്ലോ, ഒരു കണക്ഷനും ഉണ്ടാവില്ല പുറം ലോകമായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു ആ ഒരു ടൈം പീരീഡ് യൂസ് ചെയ്ത് ഡിറ്റാച്ച് ആയി പോവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല, but it could be a possibility.
Arya ഈ പറയുന്നത് ആര്യ ബിഗ് ബോസിലേക്ക് പറഞ്ഞു വിട്ടത് വരെ ഈ ഒരു വ്യക്തിയാണ്. ആര്യക്ക് പോണോ വേണ്ടോ എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷൻ നിൽക്കുകയായിരുന്നെങ്കിലും നീ പോണമെന്ന് പറഞ്ഞതും നീ അതിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആര്യ തെള്ളി വിട്ടത് ആ ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പുറം ലോകമായിട്ട് ഒരു കോൺടാക്റ്റും കാണില്ല. അപ്പോൾ ഇപ്പോൾ ആര്യയ്ക്ക് ഉള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആര്യ ബിഗ് ബോസിലേക്ക് പറഞ്ഞു വിട്ടത് പുള്ളിയുടെ ജീവിതത്തിൽ നിന്ന് ആര്യ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പുള്ളിക്ക് ഇഷ്ടമുള്ള ഒരാളുമായിട്ട് പോകാനും വേണ്ടിയിട്ടായിരുന്നോ എന്ന് ഇപ്പോൾ തനിക്ക് സംശയമുണ്ടെന്നാണ് ആര്യ പറയുന്നത്. അല്ലെങ്കിൽ ആര്യയെ അന്ന് അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ആര്യയെ പറ്റി ചല ചതിച്ചുകൊണ്ട് മറ്റൊരാളുടെ കൂടെ എങ്ങനെ പോകാൻ സാധിക്കും എന്നുകൂടിയാണ് ആര്യ ഇവിടെ ചോദിച്ചു വെക്കുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരിക എന്ന് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കും. അപ്പോൾ ആര്യയുടെ സംശയം നോർമലാണ്. ഇത് നേരത്തെ തൊട്ട് പ്ലാൻ ചെയ്ത് തന്നെ ഒഴിവാക്കാനുള്ള പ്ലാനിങ് നേരത്തെ തൊട്ട് നടക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടെ ആര്യയ്ക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഫോണ് തരുന്നതും ഞാൻ ഈ വിളിക്കുന്നതും ആളെടുക്കാത്തതും, അപ്പം മൊത്തത്തിൽ I panicked.
ഉം.
എനിക്ക് നമ്മൾ ഈ ബ്ലാങ്ക് ആവുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി.
ഉം.
ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്ന ആളുടെ നമ്പർ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ആ നമ്പർ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഡയൽ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും ഞാൻ വിളിച്ചില്ല. ആ നമ്പർ ഡയൽ ചെയ്തിട്ട് ഞാൻ വിളിക്കുന്നു, ആളെ എടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല എടുക്കുന്നില്ല എടുക്കുന്നില്ല. അവസാനം പാനിക്കായിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിനെയാണ് നെക്സ്റ്റ് വിളിക്കുന്നത്.
ഉം.
ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തിരിച്ചു വരികയാണ്, ഷോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആള് എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ she said, ആണോ, എടുക്കുന്നില്ലേ, ഓക്കെ, തിരക്കായിരിക്കും, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. എന്നിട്ട് അപ്പം തന്നെ ഫോൺ ഞങ്ങൾ തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണമായിരുന്നു.
ഉം.
പിന്നെ എയർപോർട്ടിൽ പോകുന്ന സമയത്തെ അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടുള്ളൂ. അതുവരെയും ഞാൻ എങ്ങനെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ആ രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം.
We were all sitting there, ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. അടുത്ത ദിവസം രാവിലെ ഈ ഫോൺ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ആദ്യം വിളിക്കുന്നത് ഈ നമ്പറിലേക്ക് തന്നെയാണ്. എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ്ലി വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മേ ബി എൻ്റെ സിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ അതോ എൻ്റെ അസിസ്റ്റൻറ്റിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ പുള്ളിക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ എന്നറിയില്ല, തിരിച്ചെനിക്കിങ്ങോട്ടൊരു കോള് വന്നു. പക്ഷേ ആ കോള് ഞാൻ സംസാരിക്കുന്നത് ഞാൻ എന്നെ എയർപോർട്ടിൽ വിട്ട ആളോടല്ല.
ഉം.
ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു സ്നേഹമില്ല, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. It was a very cold conversation.
ഉം.
ഞാൻ ജാൻ എന്നാണ് വിളിക്കണേ. ഞാൻ ഫോൺ എടുത്തിട്ട്, ജാൻ, ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കാൻ ട്രൈ ചെയ്യാണ്, ഞാൻ ഉറങ്ങുമായിരുന്നു. ഇതായിരുന്നു ആളുടെ ഫസ്റ്റ് റെസ്പോൺസ്. ഞാൻ ലാസ്റ്റ് ആളോട് സംസാരിക്കുമ്പോൾ ഹീസ് ക്രൈങ്, ആള് കരയുമായിരുന്നു.
ഉം.
ഞാൻ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞ് കാണാൻ പോവാ, I'll miss you എന്നൊക്കെ പറഞ്ഞ് ഹീസ് ക്രൈങ്. അപ്പോഴും അപ്പം എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചിട്ട്, ഇതിൻ്റെ ഇടയിൽ ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിൽ എന്താണ് മാറിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഭയങ്കര ഒരു ട്രോമയായിരുന്നു എനിക്ക്.
ശരിയാണല്ലേ ആര്യ പറഞ്ഞത്, അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ സിറ്റുവേഷനിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരാളെ നമ്മളിപ്പോൾ ഒരുപാട് നാൾ കാണാതിരുന്നിട്ട് അയാളുമായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കോൺടാക്ട് അല്ലെങ്കിൽ ഫോണിലൂടെ ഉള്ള മാത്രം കോൺടാക്റ്റുമായിട്ടൊക്കെ ഇരുന്നിട്ട് നേരിട്ട് കാണുമ്പോഴൊക്കെ നമ്മളോട് അയാളൊരു അകൽച്ച കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്മുടെ ആ ബന്ധത്തിൽ അയാൾക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ കാണിക്കുമ്പോൾ ആകെപ്പാടെ തകർന്നു പോകുമല്ലേ. ആ അതേ സിറ്റുവേഷനിൽ തന്നെയാണ് ബിഗ് ബോസ് നിർത്തിയപ്പോൾ, കോവിഡ് കാരണം നിർത്തിയല്ലോ, ആ ഒരു സമയത്ത് ആര്യ അയാളെ വിളിക്കുമ്പോഴും അയാളുടെ ഈ തണുത്ത റെസ്പോൺസ് കാരണം ആര്യയ്ക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അതായത് അതായത് ആര്യ ബിഗ് ബോസിലേക്ക് പറഞ്ഞു വിടുമ്പോൾ വളരെയധികം വിഷമത്തോടു കൂടി നീ ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത്ര ദിവസം നിന്നെ കാണാതെ എങ്ങനെ ഞാൻ ഇരിക്കും എന്നൊക്കെ ചോദിച്ച ഒരാളെ ആര്യ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കുമ്പോൾ ഒരു താല്പര്യമില്ലാതെ ആ ഞാൻ ഉറങ്ങുമായിരുന്നു അതുകൊണ്ട് കോള് കണ്ടില്ല എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ തലമണ്ടയ്ക്കകത്ത് ഒരു ആറ്റം ബോംബ് വീണ പോലൊക്കെ തോന്നും. അതുപോലെ തന്നെ ആ നിന്ന സ്ഥലത്തുനിന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ നമ്മുടെ ആയിട്ട് നമ്മുടെ ഉള്ളിൽ വരും. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള തോന്നലുകളൊക്കെ വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗൈസ് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ആര് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് തീർച്ചയായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം എനിക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും.
അത് തന്നെയായിരുന്നു എൻ്റെ മ- ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
ഉം.
ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോൾ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല, സോറി.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അങ്ങനെ ആരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിതാ എന്നും പറഞ്ഞ് ഞാനൊന്നും ചെയ്യാനൊന്നും പോണ്ട കേട്ടോ. I know that അവർ കല്യാണം കഴിച്ചു, വളരെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്, അങ്ങനെ തന്നെ പോവട്ടെ, അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അങ്ങനെ തന്നെ പോക്കോട്ടെ.
ഉം. ഉം. ഉം.
പക്ഷെ എനിക്കെന്തെങ്കിലും പറ്റിയെന്നുള്ളത് അല്ല, അവർക്ക് എന്തെങ്കിലും പറ്റിയെന്നുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ I be genuinely happy.
Arya പറഞ്ഞതിൽ തെറ്റൊന്നും പറയാനില്ല. ഇപ്പോൾ നമ്മളെ വഞ്ചിച്ച്, നമ്മളത്രയും വിശ്വസിച്ചിരുന്ന ഒരാൾ നമ്മളെ വഞ്ചിക്കുമ്പോൾ ആർക്കായാലും ഇങ്ങനെയൊക്കെ തോന്നും, അതൊക്കെ സ്വാഭാവികമാണ്. നമുക്കത്രയും വിഷമവും ദേഷ്യവും എന്താണ് ആ സമയത്ത് വരുന്നതെന്നൊന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയില്ല. അതുപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കും ആര്യയുടെ ആ വിഷമം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ആൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ആര്യയ്ക്ക് എന്നുള്ളത്. പിന്നെ ആര്യയോട് എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നത് എവിടെ വെച്ചാണെങ്കിൽ അയാൾ പോയി, അയാളുടെ ജീവിതം പോയി, അവർ ജീവിക്കുന്നു, അവരെ ഞാൻ ഒരു ശല്യവും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതിലാണ്. അതാണ് എനിക്ക് പോയതിൽ നല്ല വിഷമമുണ്ട്, അയാളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു എന്ന് പറയുമ്പോഴും അയാളെ ഞാൻ പിന്നെ ഒരിക്കലും ശല്യം ചെയ്യാൻ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിലെനിക്ക് ആര്യയോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. കാരണം പലരും അങ്ങനെയൊക്കെ നമ്മളെ ചതിച്ചിട്ട് പോകുന്നവരെയൊക്കെ ശല്യം ചെയ്യാനൊക്കെ പോകാറുണ്ട്. ആര്യ പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മളെ വേണ്ടാത്തവർ നമ്മളെ വിട്ടു പോകുമ്പോൾ പിന്നെ അവരുടെ പുറകെ നടന്ന് നമ്മൾ ശല്യമൊന്നും ചെയ്യാൻ പോകരുത്. അവരെ അവരുടെ വഴിക്ക് അങ്ങ് വിട്ടേക്കുക. അത് തന്നെയാണ് ആര്യൻ ചെയ്തത്.
എൻ്റെ കേസിൽ ഹോപ്പ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒറ്റയടിക്ക് വേണമെങ്കിൽ ആൾക്ക് പറയാമായിരുന്നു, എനിക്കിത് this is over, ഇത് പറ്റില്ല, ഞാൻ വേറൊരു റിലേഷൻഷിപ്പിലാണ്, അതുകൊണ്ട് ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യേണ്ട സ്ഥലത്ത് ഞാൻ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആൾ പറയുന്നത്, ആരാ ഇതൊക്കെ പറയുന്നത്, who's telling you all this, you know how much I love you, you know we are going to start a life together, that is giving hope to someone.
ഉം. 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 ഉം.
ഞാൻ അപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ആ കുട്ടീനെ പിന്നെ കണ്ടിട്ടേ ഇല്ല.
ഉം.
ആ കുട്ടി മനഃപൂർവ്വമാണോ എന്ന് അറിയില്ല, എൻ്റെ മുന്നിൽ പിന്നെ വന്നിട്ടേ ഇല്ല.
ഓ.
I have never seen that girl after that.
ഉം. വിളിച്ചു വിളിച്ചു സംസാരിച്ചു.
ഞാൻ വിളിച്ചില്ല, ഞാൻ ഒരു മെസ്സേജ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. Because ഈ മെസ്സേജ് ഞാൻ അയക്കുമ്പോൾ he is still with me.
ഉം.
ആളപ്പോഴും ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഹോപ്പ് ലൂപ്പിൽ കിടക്കുകയാണ് ഞാൻ.
ഉം. ഉം.
അപ്പം ഞാൻ ഇതൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴില്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്, കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ, പക്ഷെ എനിക്കറിയാം അല്ല എന്നുള്ളത്. അപ്പം ഞാനൊരു മെസ്സേജ് ആ കുട്ടിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, അന്ന് ആളെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ ആളെന്നോട് പറഞ്ഞത് അത് ആ കുട്ടിക്ക് പേഴ്സണലി കുറച്ച് ഫാമിലി ഇഷ്യൂസ് വന്നു, അപ്പം അത് എന്നോട് സംസാരിക്കുമ്പോൾ അതിന് കംഫർട്ട് കിട്ടുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾ സംസാരിക്കും, അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്തിരുന്നു, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ ആ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചു, എല്ലാവർക്കും ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടാവാം, പ്രത്യേകിച്ച് കപ്പിൾ ഒരു ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ എന്തോ പ്രശ്നം എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം.
പക്ഷേ നമ്മൾ കരയാൻ ചൂസ് ചെയ്യുന്ന ഷോൾഡേഴ്സ് അത് മറ്റൊരാളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലാവരുത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് അന്ന് ആ കുട്ടിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ ഈ അയച്ച മെസ്സേജ് എന്താണ് എന്ന് ആളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ മെസ്സേജിന് എനിക്ക് റിപ്ലൈയും കിട്ടിയിട്ടില്ല. എന്നാൽ ഞാൻ ഈ മെസ്സേജ് അയച്ചത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അയാൾ അറിയുകയും ചെയ്തു.
ഓ.
സോ ഇതൊക്കെ ഇതൊക്കെ these were the points where I confirmed that these two are together എന്നുള്ളത്. ആളെന്നെ അത് വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എന്തിനാ ഇങ്ങനെ ചോദിച്ചതെന്ന് വെച്ചിട്ട്. ഞാൻ പറയുകയും ചെയ്തു, ഞാൻ എന്താ മെസ്സേജ് അയച്ചതെന്ന് താങ്കളോട് പറഞ്ഞില്ലല്ലോ, then how did you know?
നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അതായത് ആര്യക്ക് അയാൾ ഹോപ്പ് കൊടുത്തോണ്ടിരുന്നെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അയാൾ ആര്യയെ ഉപേക്ഷിച്ച് പോവരുത്, അയാൾ പോ ആര്യ ഉപേക്ഷിച്ച് പോയേ എന്നുള്ള രീതി വരരുത്, ആര്യ അയാളെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടു അങ്ങനെ ഒരു രീതിയിലേ ആകാവൂ എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ആര്യക്ക് ഹോപ്പ് കൊടുത്തോണ്ടിരുന്നു. പക്ഷേ അവരുടെ റിലേഷൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇങ്ങനെ റിലേഷൻഷിപ്പ് പോകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ വഴക്കുണ്ടാകും. വഴക്കുണ്ടാകുമ്പോൾ ആര്യ തന്നെ അയാളെ ആര്യയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. അതിനുവേണ്ടി തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു ഹോപ്പ് കൊടുത്തോണ്ടിരുന്നത്. അതായത് ആര്യ ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറയും, പക്ഷേ പരസ്യമായിട്ട് അവർ തമ്മിൽ മീറ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. നമ്മളെ വിശ്വസിച്ചിരുന്ന ഒരാൾ, നമ്മളത്രയും സ്നേഹിച്ചിരുന്ന ഒരാൾ കൂടെ നിന്നുകൊണ്ട് തന്നെ ചതിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും പിടിച്ചു നിന്നല്ലോ ആര്യ. അതൊക്കെ തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ചില ആൾക്കാർ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ പല ആൾക്കാരും ആണായാലും പെണ്ണായാലും വല്ലാതെ ബ്രേക്ക് ഡൗൺ ആയി പോകും, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും, ഒരു ട്രോമ അവസ്ഥയിലേക്കൊക്കെ പോകും. പക്ഷേ എന്തായാലും ആര്യ എന്ന് പറഞ്ഞ വ്യക്തി അതിലൊക്കെ സ്ട്രോങ്. എന്തായാലും എനിക്കൊന്നും പറയാനുള്ളൂ, ആര്യയുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു വ്യക്തി പോയി, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. നമ്മളിനിയും അവരെ നോക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. ആര്യയ്ക്ക് ഒരുപാട് കരിയറിൽ വളരാനുണ്ട്, അതുപോലെ തന്നെ ബിസിനസ്സിൽ വളരാനുണ്ട്, അങ്ങനെ ഒരുപാട് ദൂരം ആര്യയ്ക്ക് ഇനിയും താണ്ടാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഉള്ള മാറ്റേഴ്സ് എല്ലാം അങ്ങ് ഉപേക്ഷിക്കുക. ഇതൊന്നും നമ്മൾ ചിന്തിക്കുകയേ വേണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് വിജയങ്ങൾ അച്ചീവ് ചെയ്ത് ആര്യയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കട്ടെ.